ഈശോ തൻ്റെ ശുശ്രൂഷ ജീവിതത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തൻ്റെ നയപ്രഖ്യാപനം പോലെ ഈശോ ആദ്യം പറഞ്ഞ സെൻറ്റൻസാണ് ഇപ്പോൾ വായിച്ചത്. വചനം പറയാണ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞേ.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
ഇങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നല്ല ഒച്ചത്തിൽ നിവർന്നിരുന്ന് പറഞ്ഞേ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ഉണ്ട്. പറഞ്ഞേ,
പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്.
ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ഉണ്ട്. പറഞ്ഞേ,
പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു നല്ല സൂത്ര പരിപാടിയാണ്. എന്താണെന്നറിയാവോ? ഇപ്പൊ പറഞ്ഞ ഈ വചനം ഉണ്ടല്ലോ, പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ സ്വയം പറയണം. എന്തിനാ ഇങ്ങനെ പറയണമെന്നറിയോ? ഇങ്ങനെ പറയുന്നതനുസരിച്ച് നമ്മളെ പീഡിപ്പിക്കുന്ന തിന്മ വിട്ടുപോകും. നമ്മളെ ദുരാത്മാവ് പലതരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കും, പല രീതികളിൽ. ഇപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മൾ സ്വയം പറയണം, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ഇങ്ങനെ നമ്മൾ പറയുന്നതനുസരിച്ച് രോഗസൗഖ്യം, ശാരീരികമായിട്ടുള്ള മേഖലകളിൽ വിടുതൽ, അതോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ടുള്ള ഡെലിവറൻസും നമുക്ക് കിട്ടും. എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ ഉണ്ട്. പറഞ്ഞേ,
പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്.